Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന സ്നേഹയെ തിരുത്താൻ ശ്രമിച്ചപ്പോൾ വളരെ ദേഷ്യത്തോടെയാണ് സ്നേഹ അർച്ചനയ്ക്ക് മറുപടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
എന്റെ കാര്യം നോക്കാൻ നിങ്ങളാരാ?
നിങ്ങളാരാ?
എന്റെ കാര്യത്തിൽ എന്റെ അച്ഛനും ഏട്ടന്മാർക്കുമില്ലാത്ത ഒരാദിയും ഈ നിൽക്കുന്ന ഏട്ടത്തേക്കും വേണ്ട.
എനിക്കും വേണ്ട,
സ്വന്തം അനിയത്തിയുടെ കാര്യം വന്നപ്പോൾ ഈ ഈ ഉപദേശമൊന്നും ഞാൻ അവിടെ കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലോ
സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്തത്?
ചെയ്തത്
എന്റെ കൂടെ നിൽക്കണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി.
മാത്രം മതി
ഇനി മേലിൽ എന്റെ ഒരു കാര്യത്തിനും നിങ്ങൾ ഇടപെട്ട് പോകരുത് എന്ന് സ്നേഹ പറയുന്നു.
പറയുന്നു.
വളരെ ദേഷ്യത്തോടെ ഇത് കേട്ടുനിന്ന അർച്ചന സ്നേഹയുടെ കരണത്തടിക്കാൻ ശ്രമിച്ചു.
അർച്ചന
പെട്ടെന്ന് ആ കൈ തടയുകയാണ് സ്നേഹ.
സ്നേഹ
നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ തല്ലാനല്ല ഇവിടെ ബാക്കിയുള്ളവർ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്
അത്രയ്ക്ക് തല്ലണമെന്ന് നിർബന്ധമുള്ളപ്പോൾ സ്വന്തം അനിയത്തിയുണ്ടല്ലോ, അങ്ങോട്ട് മതി ഇതൊക്കെ.
ഉണ്ടല്ലോ, മതി ഇതൊക്കെ
ഏടത്തെ ഏടത്തിയായാ മതി, അമ്മയാവാൻ നോക്കണ്ട.
നോക്കണ്ട,
ഒരു പരിധിക്കപ്പുറം എന്നെ ആരെങ്കിലും ഉപദേശിക്കുന്നതോ എന്റെ കാര്യത്തിൽ ഇടപെടുന്നതോ എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല.
ആരുമെന്നെ മീരയും നോക്കി പറയുകയാണ് ഇപ്പോൾ സ്നേഹ. എന്നിട്ട് സ്നേഹ മുറിക്ക് പുറത്തേക്ക് പോകുന്നു.
പുറത്തേക്ക് പോകുന്നു,
ഇതെല്ലാം കേട്ടാകെ ഷോക്കായതുപോലെ നിൽക്കുകയാണ് അർച്ചന. മീരയും അർച്ചനയും പരസ്പരം ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നു.
നോക്കുന്നു.
ഇതേ സമയം എല്ലാവരും കഴിക്കാൻ ടേബിളിൽ ഇരിക്കുകയായിരുന്നു. ധനുഷും ഒപ്പം തന്നെയുണ്ട്. അവിടേക്ക് സ്നേഹയും വന്നിരുന്നു.
വന്നിരുന്നു.
നിനക്കെന്താ പറ്റിയത് എന്ന് സേതു ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, അർച്ചന കളിയാക്കി കാണും, അതിന്റെ പ്രകടനമാണ് അച്ഛാ.
പറ്റിയത് അച്ഛാ.
അർച്ചനയും മീരയും അവിടേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
അർച്ചന സ്നേഹയ്ക്ക് വിളമ്പിക്കൊടുക്കാൻ നേരം സ്നേഹ അർച്ചനയോട് പറയുന്നു, ഞാൻ എടുത്ത് കഴിച്ചോളാം.
കഴിച്ചോളാം
നീ എടുത്ത് കഴിക്കണം, കഴിക്കുക മാത്രമല്ല അടുക്കളയിൽ കയറി വല്ലതും വെച്ചുണ്ടാക്കുകയും വേണമെന്ന് നന്ദൻ പറയുന്നു.
പറയുന്നു.
കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ പോകുമ്പോ നീ വേണം ഇതൊക്കെ ചെയ്യാൻ.
ഇതൊക്കെ ചെയ്യാൻ
എല്ലാ കാര്യത്തിനും അർച്ചന വേണമെന്ന് വാശി പിടിക്കാനൊന്നും അപ്പോ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ,
ഭർത്താവിന്റെ ഹൃദയത്തിലേക്കുള്ള വഴി അവന്റെ വയറാണ്.
വയറാണ്.
നല്ല ഭക്ഷണമുണ്ടാക്കി ഭർത്താവിന് സ്നേഹത്തോടെ കൊടുക്കുന്ന ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മനസ്സ് കീഴടക്കാം എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ ഇങ്ങനെ ധനുഷ് ഒരു ചുമയൊക്കെ ചുമയ്ക്കുന്നു.
കീഴടക്കാം
അവന്തിക ധനുഷിനെ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്,
പെട്ടെന്ന് കുറച്ച് വെള്ളമെടുത്ത് സ്നേഹ ധനുഷിന് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഇതും അവന്തിക ദേഷ്യത്തോടെയാണ് കാണുന്നത്.
കാണുന്നത്
എന്നാൽ ഇത് കണ്ടെന്ന് നിൽക്കാതെ അർച്ചന അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു.
മാറി നിൽക്കുന്നു.
അർച്ചന വല്ലാണ്ട് തകർന്നിരിക്കുകയാണിപ്പോ.
ഇരിക്കുകയാണിപ്പോ
അർച്ചനയെ പോലെ തന്നെ അവന്തികയ്ക്കും ഈ ബന്ധത്തിൽ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു,
പിന്നീട് കാണിക്കുന്നത് മീര തന്റെ വീട്ടിലേക്ക് പോകാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണിപ്പോ.
ചെയ്യുകയാണിപ്പോ.
അർച്ചന അവിടേക്ക് വന്നു.
അവിടേക്ക് വന്നു ചോദിക്കുന്നു,
ഏട്ടത്തി എവിടെ പോവാണെന്ന് ചോദിക്കുന്നു. കുറച്ചു ദിവസം വൃന്ദാവനത്തിൽ പോയി നിൽക്കണോ അർച്ചനെ? അനുപേട്ടൻ വിളിച്ചപ്പോ മോക്ക് എന്നെ കാണാത്തതിൽ നല്ല സങ്കടമുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അത് കേട്ടപ്പോ മുതൽ എനിക്ക് നല്ല വിഷമമായി. അനുപേട്ടൻ ഇപ്പൊ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്,
അത് മാത്രമല്ല അർച്ചനെ, ഞാനില്ലാതെ ആതിര വൃന്ദാവനത്തിൽ കഷ്ടപ്പെടും. ശരിക്കും ഞാൻ അവിടെ വേണ്ടതല്ലേ ഇപ്പോ, അതുകൊണ്ടുകൂടിയാ ഞാൻ ഈ വേഗം പോകുന്നതെന്നും മീര പറയുന്നു.
പറയുന്നു.
ഏട്ടത്തി ഇപ്പോ ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങുന്നത് സ്നേഹ വഴക്ക് പറഞ്ഞതുകൊണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഏയ് ഇല്ല, അർച്ചനയ്ക്ക് വെറുതെ തോന്നുന്നതാ ഇതൊക്കെ.
നന്നായിട്ടറിയാം ഇതൊക്കെ
അവൾ അത് പറഞ്ഞു, ഞാൻ കേട്ടു, അത് ഞാൻ അപ്പോ തന്നെ മറന്നതല്ലേ.
മറന്നതല്ലേ,
അല്ലാതെ തന്നെ ചിന്തിച്ചുകൊണ്ട് നടക്കാൻ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്
ഞാനത് സ്നേഹയുടെ അറിവിലായി മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
ഇത് കേട്ട് അർച്ചന പറയുന്നു, അവളെ വളർത്തിയത് അവന്തികേടത്തിയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് സ്വല്പം എടുത്തുചാട്ടവും വാശിയൊക്കെ ഉണ്ട്.
ഒക്കെ
അമ്മയില്ലാത്ത കുട്ടിയല്ലേ, ഏടത്തി അതോർത്ത് ഒന്ന് ക്ഷമിക്കണം. വൃന്ദാവനത്തിൽ ആതിരയെ നോക്കാൻ നാല് പേരുണ്ട് എന്ന് വെച്ച് ഏടത്തി വേണ്ടതല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്
ഈ സമയത്ത് ഏടത്തി ഇവിടുന്ന് പോകുമ്പോൾ വിഷമിക്കാൻ പോകുന്നത് ഞാനാണ്.
ഞാനാണ്.
അത് എന്തുകൊണ്ടാണെന്ന് ഏടത്തിക്ക് നന്നായിട്ടറിയാലോ. എന്റെ ചുറ്റിലും നടക്കുന്നത് അത്തരം കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
എനിക്ക് മീരെടുത്തി ഇവിടെ നെല്ലിശ്ശേരിയിൽ വേണം, ബാക്കിയൊക്കെ ഏടത്തിയുടെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ
ഇത്രയും പറഞ്ഞ അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് മീര. ഇനിയിപ്പോൾ മീരയ്ക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നു.
ഇങ്ങനെ നിൽക്കുന്നു.
സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണിപ്പോൾ മീരയും.
ഇപ്പോൾ മീരയും
ഡ്രസ്സ് ബാക്ക് ബാഗിൽ പാക്ക് ചെയ്തെല്ലാം തിരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ മീര.
ഇപ്പോൾ മീര
എന്നാൽ അനൂപ് പുറത്ത് മീരയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
നിൽക്കായിരുന്നു.
മീര അനൂപിന്റെ അരികിലേക്ക് വന്നിട്ട് ഇങ്ങനെ അനൂപേട്ടാന്ന് പറഞ്ഞ് സംസാരിക്കുന്നു.
വന്നിട്ട്
മീര ഒന്ന് നോക്കിയിട്ട് അനൂപ് പറയുന്നു, ഏ നീ ബാഗൊന്നും എടുത്തില്ലേ?
എടുത്തില്ലേ
ഞാൻ വീട്ടിലേക്ക് വരാന്ന് കരുതിയ അനൂപേട്ടനോട് വരാൻ പറഞ്ഞത്.
വരാൻ പറഞ്ഞത്
ആവണി മോളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് അവളെയും കൊണ്ടായിരിക്കും അനൂപേട്ടൻ വന്നിരിക്കുന്നതെന്ന്.
ഇരിക്കുന്നതെന്ന്
അത് നീ പറഞ്ഞില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ അവളെയും കൂടി വന്നേനെയായിരുന്നല്ലോ.
എങ്ങനെയായിരുന്നല്ലോ
നീ അങ്ങോട്ട് വരുമെന്ന് കരുതിയല്ലേ ഞാൻ വന്നത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് വരാം അനൂപേട്ടാ.
ഞാൻ വന്നത് അനൂപേട്ട
അർച്ചനയ്ക്ക് ഒരു കൂട്ടിന് ഇവിടെ നിൽക്കണമെന്ന് അർച്ചന പറയുന്നത്.
പറയുന്നത്
നിൽക്കുന്നത് കൊള്ളാം, വഴക്കിനും വക്കാണത്തിനൊന്നും പോയേക്കല്ലേ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ അനൂപ് പോകാൻ തുടങ്ങുന്നു.
തുടങ്ങുന്നു.
അല്ല അനുപേട്ട, അനുപേട്ടൻ കേറാതെ പോവാണോ എന്ന് മീര. ഏയ് ഇനിയിപ്പോ കേറുന്നില്ല, ഞാൻ വേറൊരു ദിവസം മോളെയും കൂട്ടി വരാം. എനിക്ക് പെട്ടെന്ന് പോയാൽ പോവാൻ കഴിയില്ല അകത്ത് കയറി.
അകത്ത് കയറി
എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അനൂപ് അവിടെ നിന്ന് പോകുന്നു.
പോകുന്നു.
മീര അകത്തേക്കും പോയി.
േക്കും പോയി
ശേഷം സച്ചി ഫയലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയം അർച്ചന ഇങ്ങനെ ദേഷ്യത്തോടെ അവിടേക്ക് വന്നു.
അവിടേക്ക് വന്നു.
ദേഷ്യവും വിഷമവും ഒക്കെയുണ്ട്.
ഒക്കെയുണ്ട്.
അർച്ചനയുടെ ഭാവം കണ്ടപ്പോഴേ സച്ചി ചോദിക്കുന്നു, എടോ തനിക്കിത് എന്ത് പറ്റി?
എന്ത് പറ്റി
ഈയിടെയായിട്ട് ഭയങ്കര ദേഷ്യമാണല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ഓരോ ദിവസം കഴിയും തോറും ഈ വീട്ടിലെ ആളുകളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക.
ഇരിക്കുക
ഇതൊക്കെ എങ്ങനെയാണ് ഓരോരുത്തരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എനിക്ക് അറിയില്ല.
അറിയില്ല.
ചിരിച്ചുകൊണ്ട് സച്ചി അർച്ചനയുടെ അരികിലിരുന്നു.
അരികിലിരുന്നു.
ഓക്കെ, ഇപ്പോ എന്താണ് തന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം
അർച്ചന പറയുന്നു, നമ്മൾ ഓരോരോ പ്രശ്നം തീർത്തു വരുമ്പോ ഇവിടെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ് സച്ചിയേട്ടാ.
ചേട്ടാ
ഇവർക്കൊന്നും എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തത്?
മനസ്സിലാകാത്തത്
സച്ചി പറയുന്നു, എടോ താൻ പറഞ്ഞ എനിക്ക് മനസ്സിലാകും.
മനസ്സിലാകും.
സച്ചിയേട്ടന് മാത്രം കാര്യം പറഞ്ഞാൽ മനസ്സിലായിട്ട് എന്താ കാര്യം എന്ന് അർച്ചന പറയുമ്പോൾ വീണ്ടും സച്ചി പറയുന്നു, ഇതൊക്കെ ആലോചിച്ച് കൂട്ടി വെറുതെ താൻ ടെൻഷൻ അടിക്കുകയാണ്.
എന്താ കാര്യം
കല്യാണം നടന്നിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പ്രപ്പോസൽ സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ. സ്നേഹ എന്റെ കൂടി അനിയത്തിയല്ലേ, അവളുടെ കാര്യത്തിൽ എനിക്കുണ്ട് ഉത്തരവാദിത്തം. ഓക്കെ, ഞാൻ ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് തന്നെയാണ്.
തന്നെയാണ്
പക്ഷെ അത് പറയണമെന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു പ്രോപ്പർ റീസൺ എനിക്ക് വേണം. അത് കിട്ടുന്നത് വരെ ഞാനോ താനോ ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് നമ്മൾ കല്യാണം മുടക്കിയിട്ടില്ലേ, അതുപോലെ ഇതും മുടക്കും.
മുടക്കും
പക്ഷേ വ്യക്തമായ കാരണങ്ങൾ വേണം. അതുവരെ താനൊന്ന് ക്ഷമിക്കടോ, ഞാനുണ്ടടോ തന്റെ കൂടെ.
തന്റെ കൂടെ
ഇത് പറയുമ്പോൾ അർച്ചനയ്ക്ക് കുറച്ച് സമാധാനമാകുന്നു.
സ്ഥാനമാകുന്നു
അത്രയും പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോവുകയും ചെയ്തു.
ചെയ്തു
സച്ചി പറഞ്ഞ വാക്കിന്മേൽ വിശ്വസിച്ചിരിക്കുകയാണിപ്പോൾ അർച്ചന.
അർച്ചന
ശേഷം കാണിക്കുന്നത് കമലയും മാഷിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇങ്ങനെ
കമല പറയുന്നു, ഇങ്ങനെ ഊരും പേരും അറിയാത്ത ഒരുത്തനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ തുടങ്ങുന്നത് സേതുവേട്ടനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
തുടങ്ങുന്നത്
സേതുവേട്ടൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലാകുന്നില്ല.
കോടിക്കണക്കിന് രൂപയുടെ സാമ്രാജ്യമുണ്ടാക്കിയ ആളാണ് സേതുമാധവൻ. അയാൾക്കറിയില്ലേ നെല്ലേതാ പതിരേതാന്ന്?
ഏതാന്ന്
ഒന്നും കാണാതെ സേതു അങ്ങനെയൊന്നും ചെയ്യില്ല, പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിൽ.
കാര്യത്തിൽ
അനൂപ് പറയുന്നു, അതല്ല അച്ഛാ, എനിക്ക് ആ ധനുഷിനെ അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല,
അയാളാകെ നേരെയുള്ളതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ചിലപ്പോ എന്റെ തോന്നലായിരിക്കാം.
ആയിരിക്കാം,
നമ്മളെ തോന്നലെല്ലാം ശരിയാകണമെന്നില്ല. ധനുഷിൽ നിന്ന് മനുഷ്യന്റെ കയ്യിൽ നിന്നും തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമല്ലേ? വിശദമായ ഒരു അന്വേഷണം നടത്താതെ മകളെ ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത് ശരിയല്ല. തന്നെയുമല്ല, മൂന്ന് ആൺമക്കളില്ലേ സേതുമാധവന്? അവരുടെ ഒരേ ഒരു പെങ്ങളല്ലേ സ്നേഹ. അവരന്വേഷിക്കട്ടെ. അവരുടെ കുടുംബകാര്യത്തിൽ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അവരാലോചിച്ച് ഉചിതമായി എന്തെങ്കിലും ചെയ്യട്ടെ. നമ്മളോട് ആലോചിക്കുന്ന കാര്യത്തിന് മാത്രമേ നമ്മൾ ഇടപെടാൻ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
അത്രയും പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് കയറി പോകുന്നു.
കയറി പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അനൂപ് അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചു.
അനൂപ് വിളിച്ചു
അനൂപിനെ നേരത്തെ അർച്ചന വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അനൂപ് തിരിച്ച് അർച്ചനയെ വിളിച്ചിരിക്കുന്നത്. ഒരു സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അർച്ചന അനൂപിനെ വിളിച്ചത്.
വിളിച്ചത് ഞാൻ
ഞാൻ ധനുഷിനെ പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് അനൂപേട്ടനോട് പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞില്ലായിരുന്നോ?
അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് അർച്ചനയുടെ അരികിലേക്ക് സ്നേഹ വരുന്നുണ്ട്. ഈ സംസാരവും സ്നേഹ കേൾക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഇപ്പോ സ്നേഹയുമായിട്ടുള്ള വിവാഹാലോചന വന്നതോടെ എനിക്കെന്തോ അവന്റെ കാര്യത്തിൽ അത്ര വിശ്വാസം തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഏട്ടനെ എനിക്ക് അവന്റെ മേൽവിലാസം ഒന്ന് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ?
പറ്റുമോ
എനിക്കെന്താ, ഞാൻ ധനുഷിന്റെ അഡ്രസ്സ് അയച്ചിട്ട് എടുത്തിട്ട് മോൾക്ക് മെയിലിൽ അയച്ചു തരാമെന്ന് അനുപം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇത് മുടക്കാനാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും സ്നേഹ വിശ്വസിക്കുന്നത്. ശേഷം നന്ദൻ ഫയൽ നോക്കിക്കൊണ്ട് മുറിയിൽ ഇരിക്കുകയായിരുന്നു. നന്ദന്റെ അരികിലേക്ക് ഇപ്പോൾ അനഘ വരുന്നു. നന്ദേട്ട അകത്തേക്ക് എന്ന് അനഘ സമ്മതം ചോദിച്ചിട്ടാണ് വരുന്നത്. വന്നോളാൻ നന്ദനും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് നന്ദേട്ട ഒരു കാര്യം പറയാൻ.
പറയാൻ
അത് നന്ദേട്ട മറ്റൊന്നുമല്ല, സ്നേഹയുടെ കാര്യം പറയാനാണ് എന്ന് അനഘ പറയുന്നു.
പറയുന്നു.
സ്നേഹയുടെ എന്ത് കാര്യമെന്ന് നന്ദൻ പറയാനുള്ളത് ഞാൻ ഇപ്പോൾ തുറന്ന് പറയാം.
നന്ദൻ
ധനുഷുമായുള്ള സ്നേഹയുടെ വിവാഹത്തിൽ നിന്ന് ഒന്ന് പിന്മാറണം.
പിന്മാറണം,
ആ വിവാഹം നടക്കാൻ പാടില്ലാത്തതാണ്.
ഇല്ലാത്തതാണ്
എന്നാൽ ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഓ, അർച്ചനെ പോലെ നീയും എതിര് പറയുകയാണോ?
പറയുകയാണോ?
അർച്ചന പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് വകവയ്ക്കാം. അർച്ചനയ്ക്ക് മാനസികമായി ധനുഷിനെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല,
അനഘയ്ക്ക് എന്താ ഇങ്ങനെ തോന്നാൻ കാരണം?
കാരണം
എനിക്കറിയാം മറുപടി കാണില്ല എന്ന്.
കാണില്ല എന്ന്
വെറുതെ എന്തെങ്കിലും പറഞ്ഞത് മുടക്കണം, അതല്ലേ ലക്ഷ്യം. ഇത് കേട്ട് അനഘ പറയുന്നു, അയ്യോ അതൊന്നും അല്ല.
ഒന്നും അല്ല
എങ്കിൽ പറയേ, അനഘ പറഞ്ഞതുപോലെ ഈ വിവാഹത്തിൽ നിന്നും ഇപ്പോൾ തന്നെ പിന്മാറാം. പക്ഷേ അതിന് തക്കതായ കാരണം അനഘ പറയണം.
പറയണം.
എനിക്ക് കൂടി ബോധ്യപ്പെടുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ധനുഷിനോട് നേരിട്ട് പറയാം ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന്. വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ അനഘേ?
എനിക്ക്
അല്ലെങ്കിലും എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയാൽ അത് മുടക്കം വരുത്തുന്നതല്ലേ നിന്റെയും നിന്റെ ചേച്ചിയുടെയും ജോലി.
ജോലി
ഇപ്പോ ചേച്ചിക്ക് മുമ്പേ അനിയത്തിയെ പറഞ്ഞു വിട്ടു, അത്രയല്ലേ ഉള്ളൂ. ഇത് കേട്ട് അനഘ പറയുന്നു, ചേച്ചി പറഞ്ഞിട്ടല്ല ഞാനിപ്പോ വന്നത്. ഈ വിവാഹം നടക്കാൻ പാടില്ലാത്തതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
എന്നേ ഉള്ളൂ.
ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഈ നന്ദനോട് സത്യങ്ങൾ പറയാനും അനഘയ്ക്ക് പറ്റില്ല. കാരണം ചേച്ചിയുടെ ജീവിതം തകർന്നു പോകുമെന്നുള്ള കാര്യം അനഘയ്ക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ആർക്കും ദോഷം വരാത്ത രീതിയിൽ കല്യാണം മുടക്കാനാണ് ഇപ്പോൾ അനഘ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നന്ദനാണെങ്കിൽ യാതൊരു കാര്യവും മനസ്സിലാകുന്നതുമില്ല.
ന്നതുമില്ല.
നന്ദേട്ടാ, എനിക്ക് എനിക്ക് ഈ കാര്യങ്ങൾ പറയാൻ ഒരു ഇതുമില്ല, അഭിപ്രായം പറയാനും ഞാൻ ആളല്ല. എന്നെ പോലെ ഈ വീട്ടിലുള്ള ആളാണല്ലോ സ്നേഹ എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ പറയുന്നത്.
പറയുന്നത്
ഇത് കേട്ട് നന്ദൻ പറയുന്നു, അങ്ങനെ നിനക്കൊരു ധാരണയുള്ളത് തന്നെ ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
സ്നേഹയെ പോലൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിന്റെ ഈ ഉടായ്പ പരിപാടി നിർത്തിയിട്ട് സ്നേഹയെ പോലെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
ജീവിക്കാൻ നോക്ക്,
അപ്പോ നിനക്കും ഇതുപോലെ നല്ലൊരു ബന്ധം ഞങ്ങളായിട്ട് കണ്ടെത്തി തരാം.
കണ്ടെത്തി തരാം.
മറ്റെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
ജീവിക്കാൻ നോക്ക്.
ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ നിന്നോടിത് പറയുന്നത്. ഇനി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കല്ലേ.
ല്ലേ
ഇപ്പോഴേക്കും അവന്തികയും അവിടേക്ക് വന്നു.
ഇവിടേക്ക് വന്നു
നീ നോക്കണ്ട, നിന്റെ സ്വന്തം അനിയത്തി തന്നെയാണെന്ന് നന്ദൻ അവന്തികയോട് പറയുന്നു.
പറയുന്നു.
നീ പറഞ്ഞു വിട്ടിട്ടാണോ ഇവൾ ഇപ്പോ ഈ നാടകം ഇവിടെ വന്ന് അവതരിപ്പിച്ചത്?
പ്പിച്ചത്
നീ പറഞ്ഞു വിട്ടിട്ടാണെങ്കിലേ നാടകം അങ്ങ് പൊളിഞ്ഞു. ഇനി ഇവള് പറഞ്ഞതുപോലെ നീ അറിയാതെയാണ് ഇവളെന്നെ കാണാൻ വന്നതെങ്കിൽ, ധനുഷ് സ്നേഹിയും വിവാഹമായിട്ടുള്ള വിവാഹം നടക്കരുതെന്നും പറഞ്ഞതെങ്കിൽ നിന്നേക്കാൾ മിടുക്കിയാണ് നിന്റെ അനിയത്തി.
അനിയത്തി
നീ അറിയാതെ ഇവൾ സ്വന്തമായി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പഠിച്ചു.
ഉണ്ടാക്കാൻ പഠിച്ചു,
അവന്തിക നന്ദനോട് പറയുന്നു, ഞാൻ ആരോടും ഒന്നും ആരോടും പറയാനായിട്ട് ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിച്ചിട്ടില്ല.
ഇവളിവിടെ വന്നതും പറഞ്ഞതും ഞാൻ അറിയാത്ത കാര്യമാണ് എന്ന് പറഞ്ഞാൽ അനഘയുടെ അഭിപ്രായമല്ല നിനക്ക് എന്നാണോ?
കാര്യമാണ് എന്നാണോ
അതായത് ധനുഷിനെ കൊണ്ട് സ്നേഹയെ വിവാഹം കഴിപ്പിക്കുന്നത് നിനക്ക് സമ്മതമാണോ?
സമ്മതമാണോ
അവന്തികയുടെ മറുപടി അറിയാൻ അനഘ ഇങ്ങനെ അവന്തികയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നു. അവന്തിക അനഘയെ ഒന്ന് നോക്കിയിട്ട് പറയുന്നു, ധനുഷും സ്നേഹയും വിവാഹം കഴിക്കുന്നതിന് എനിക്കെന്താ കുഴപ്പം?
പറയുന്നു. എന്താ കുഴപ്പം?
അച്ഛൻ കഴിഞ്ഞിട്ട് ഈ വിവാഹത്തിന്റെ കാര്യം നന്ദേട്ടനോട് പറഞ്ഞത് ഞാനല്ലേ?
ഞാനല്ലേ അങ്ങനെ പറയോ?
എതിർപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയോ? അവരുടെ വിവാഹം നടന്ന് കാണണമെന്നും അവര് സുഖമായും സന്തോഷത്തോടെയും ജീവിക്കുന്നത് കാണണമെന്നാണ് എന്റെ ആഗ്രഹം.
എന്റെ ആഗ്രഹം
സത്യം പറഞ്ഞാൽ ആ വിവാഹം നടന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ഇത് കേട്ട് നന്ദൻ അനഘ പറയുന്നു, അനഘയോട് പറയുന്നുണ്ട്, നിന്റെ ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ.
കേട്ടല്ലോ,
ചേച്ചിയും കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇതും പറഞ്ഞ് അനഘ എന്റെ മുന്നിലേക്ക് വരരുത്.
വരരുത്.
ഇനി വന്നാൽ ഇത്ര സോഫ്റ്റ് ആയിരിക്കില്ല എന്റെ വർത്തമാനം.
വർത്തമാനം
അത് അനഘയ്ക്ക് വല്ലാണ്ട് വിഷമത്തിലാക്കും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
എന്ന് വേണ്ട
ഇത്രയും പറഞ്ഞിട്ട് നന്ദൻ പുറത്തേക്ക് പോയപ്പോൾ അനഘ അവന്തികയോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്കുണ്ടാകേണ്ട കുഞ്ഞിനെ നിങ്ങൾ നിങ്ങൾക്കും അയാൾക്കും ഉണ്ടാകേണ്ട ഒരു ഒരാൾ ഒരു കുഞ്ഞിനെ ഇപ്പോൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയാണോ?
പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ കൊടുക്കുകയാണോ?
ആരുടെയൊക്കെ ജീവിതം വെച്ചാ നിങ്ങൾ കളിക്കുന്നത് എന്ന് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ?
ഒരു ദിവസം എല്ലാത്തിനും കണക്ക് പറയേണ്ടി വരും, നോക്കിക്കോ എന്ന് പറഞ്ഞ് അനഘ അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക അനഘയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തി.
അവിടെ നിർത്തി
ദേഷ്യത്തോടെ അനഘ അവന്തികയെ നോക്കുന്നു.
നോക്കുന്നു.
നിനക്ക് നിന്റെ ചേച്ചി അവന്തികയെ മാത്രമേ അറിയൂ. അവന്തിക എന്ന സ്ത്രീയെ നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല.
മനസ്സിലാക്കിയിട്ടില്ല,
അനഘ പറയുന്നു, അവന്തിക എന്ന സ്ത്രീയെ ഇതിനപ്പുറം മനസ്സിലാക്കാനൊന്നുമില്ല.
ഒന്നുമില്ല,
എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് എനിക്കും കൂടി നാണക്കേടാണ്.
കേടാണ്
ഇത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അനഘ ഇപ്പോൾ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. യഥാർത്ഥത്തിൽ അനഘയ്ക്കിപ്പോൾ ചേച്ചിയോട് വലിയ സ്നേഹമൊന്നുമില്ല എന്ന് തന്നെ പറയാം.
തന്നെ പറയാം
എന്നാൽ ചേച്ചിയായതുകൊണ്ട് എല്ലാവരുടെയും മുന്നിലും ഒറ്റ കൊടുക്കുന്നില്ല എന്ന് മാത്രം.
എന്ന് മാത്രം
അവന്തിക ഇപ്പോൾ എപ്പോൾ വല്ലാണ്ട് പെട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാനും സാധിക്കില്ല.
സാധിക്കില്ല.
കയ്യിലിരുന്ന ധനുഷ് കൈവിട്ടു പോകും എന്നുള്ള അവസ്ഥയുമായി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.